കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമാണെന്നാരോപിച്ച് സി പി ഐയും എ I T U സിയും പ്രക്ഷോഭത്തിലേക്ക്. കരവാളൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ജനപ്രതിനിധികളും C P I west party ഓഫീസിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിലാണ് കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമാണെന്ന് അറിയിച്ചത്.
കഴിഞ്ഞ നാല് വർഷക്കാലമായിട്ട് കരവാളൂർ പഞ്ചായത്ത് ഭരണം നടത്തുന്നത് യു ഡി എഫിന്റെ ഭരണസമിതിയാണ്. ഈ നാല് വർഷവും ഭരണസം സ്തംഭനം ഉണ്ടായി എന്ന് വളരെ വ്യക്തമായിട്ട് ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് സൂചിപ്പിച്ചുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി നേതാക്കൾ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് ഇതേപോലെ തന്നെ മുദ്രാ വിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ടോക്ക് നൽകിയിരുന്നു. ഈ ഭരണസമിതി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഈ കരവാളൂർ പഞ്ചായത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതിന് ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണിച്ചിട്ടില്ല എന്നുള്ളത് ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും അറിവുള്ള വിഷയങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ നാല് വർഷക്കാലമായിട്ട് നമ്മുടെ ഈ പഞ്ചായത്തിന്റെ ഭരണം പദ്ധതി വിഹിതം പോലും ഫലപ്രദമായി ഉപയോ ഉപയോഗ ഉപയോഗിക്കാത്തതിനാൽ പല പദ്ധതികളും നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, ഭരണസമിതി രണ്ട് മൂന്ന് തട്ടിലായി നിലകൊള്ളുന്നത് കൊണ്ട് അവിടെ ഭരണസ്തംഭനം വളരെ കൂടുതലാണ് എന്നുള്ളത് ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും വളരെ വ്യക്തമാണ്. ഈ പ്രദേശത്തെ കരവാളൂർ പഞ്ചായത്തിന്റെ, പ്രത്യേകിച്ച് പിന്നെ കരവാളൂർ വെസ്റ്റ് മേഖലയിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്താത്ത ഒരു ഭരണസമിതിയാണ് ഇന്ന് നിലവിലുള്ളത്. നമുക്കറിയാം, ഏറ്റവും ജനങ്ങൾക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ളത് കുടിവെള്ളമാണ്. ഈ കുടിവെള്ള പദ്ധതി പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി പൈപ്പുകൾ ഇടുന്ന പണി പലയിടത്തും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അഗാധമായ കുഴിയായിട്ട് ഗർത്തങ്ങളായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. രാത്രി കാലങ്ങളിൽ ഈ നാട്ടിലെ ജനങ്ങൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ആ കുഴിയിൽ വീഴുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അത് മാത്രമല്ല, ഈ റോഡിന്റെ രണ്ട് സൈഡുകളും വലിയ കാടുകളായി കിടക്കുന്നതുകൊണ്ട് കുഴിയേതാ റോഡേതാ എന്ന് യാത്രക്കാർക്ക് യാത്രക്കാർക്ക് അറിയാത്ത സാഹചര്യവും നിലവിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് ലൈഫ് പദ്ധതിയിൽ നടപ്പിലാക്കുന്നതിൽ വളരെയധികം വീഴ്ചകളാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിരുന്നു ലൈഫ് പദ്ധതി. വീടില്ലാത്ത ജനങ്ങൾക്ക് വീട് നൽകുന്നതിനും വസ്തുവും ഇല്ലാത്തവർക്ക് വസ്തുവും വീടും നൽകുന്നതിനും പദ്ധതികൾ സംസ്ഥാന ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഈ കൊല്ലം ജില്ലയിൽ തന്നെ അറുപത്തെട്ട് ഗ്രാമപഞ്ചായത്തുകളാണ് നിലവിലുള്ളത്. ഈ അറുപത്തെട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ വളരെ ഭംഗിയായിട്ട് നട നടപ്പിലാ ഈ പദ്ധതികളെല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പഞ്ചായത്തുകൾ ധാരാളമുണ്ട്. ഈ കഴിഞ്ഞ നമ്മുടെ കരവാളൂർ ഗ്രാമപഞ്ചായത്തും പല അവസരങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലങ്ങളിൽ നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള പഞ്ചായത്താണ്. എന്നാൽ ഈ കഴിഞ്ഞ നാല് വർഷക്കാലമായിട്ട് നമ്മുടെ പഞ്ചായത്ത് ഭരണം നശിച്ച് വെണ്ണീറാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പിന്നെ ഈ പ്രദേശം ഒരു കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയിൽ കൃഷിക്കാർക്ക് യാതൊരു സഹായവും ലഭിക്കാത്ത സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. പന്നികളുടെയും പട്ടികളുടെയും ശല്യം വളരെ അഭൂതപൂർവമായിട്ട് വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. പന്നികളുടെ ശല്യം കൊണ്ട് കൃഷിക്കാർക്ക് കൃഷി ചെയ്യുന്നതിന് യാതൊരുവിധ തരത്തിലും കഴിയാത്ത സാഹചര്യമാണ്. നെൽകൃഷി സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രദേശത്ത് ക്രമാതീതമായി കുറഞ്ഞു വരുന്ന സാഹചര്യമാണ് ഇന്ന്. നെൽകൃഷി ഇല്ലെന്ന് തന്നെ പറയാം. അതിന് പകരം പലപ്പോഴും വാഴയും പിന്നെ മറ്റ് കൃഷികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വാഴക്കൃഷിയും അതുപോലെ മരച്ചീനി കൃഷി എല്ലാം പന്നികളുടെ ശല്യത്താൽ കർഷകർക്ക് ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. പല പഞ്ചായത്തുകളിലും ഈ പന്നികളെ ഉന്മൂലനം ചെയ്യുന്നതിന് പഞ്ചായത്തിന് തന്നെ അധികാരമുള്ള സാഹചര്യത്തിൽ നമ്മുടെ കരവാളൂർ പഞ്ചായത്ത് യാതൊരുവിധ നടപടിയും നാളിതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ മറ്റ് വികസന പദ്ധതികൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലൈഫിന് ലൈഫിന് വസ്തുവും അതുപോലെ തന്നെ വീട് വെക്കുന്നതിനും സംസ്ഥാന ഗവൺമെന്റ് പണം നൽകുന്നുണ്ട്. എന്നാൽ നമ്മുടെ പഞ്ചായത്തിൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, വസ്തുവില്ലാത്തവർക്ക് വീട് വയ്ക്കാൻ പണം നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം വസ്തുവില്ലെങ്കിൽ വീട് വെക്കുന്നത് എവിടെയാണെന്ന് ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ അധികാരികൾ, പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാർ ചിന്തിക്കേണ്ടുന്നതല്ലേ? ഇവിടെ ഉദ്യോഗസ്ഥരും പിന്നെ ഭരണസമിതിയും തമ്മിൽ ഒരു നല്ല കോർഡിനേഷൻ ഇല്ലാത്തതിന്റെ സാഹചര്യവും ഇവിടെ നിലവിലുണ്ട്. സാധാരണ ഒരു ഭരണസമിതി ഉണ്ടാകുമ്പോൾ, ഒരു പഞ്ചായത്ത് ഭരണസമിതി വരുമ്പോൾ ആ ഭരണസമിതിയുടെ നയങ്ങളും അജണ്ടകളും അനുസരിച്ച് ആ പഞ്ചായത്തിൽ ഭരണം നടത്തുന്ന ഭരണ നടത്തുന്ന രീതിയാണ് നാളിതുവരെ കണ്ടുവരുന്നത്. എന്നാൽ ഇപ്പോൾ നേരെ തിരിച്ചാണ്. പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ പലപ്പോഴും നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരും ഉണ്ട്, എല്ലാവരെയും കുറ്റം പറയുന്നില്ല. എന്നാൽ ഈ പദ്ധതികളൊന്നും നേരെ ചൊവ്വേ നടപ്പിലാക്കണം എന്ന് യാതൊരുവിധ താല്പര്യവുമില്ലാത്ത കുറെ ആൾക്കാർ ഉള്ളതിനാൽ അവരുടെ അവര് വയ്ക്കുന്ന പ്രപ്പോസലുകൾ ആണ് ഇവര് ഇംപ്ലിമെന്റ് ചെയ്യാൻ നടത്തുന്നത്, ഇംപ്ലിമെന്റ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റിതര പഞ്ചായത്തുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ വികസന കാര്യങ്ങളിൽ പിന്നോക്കം പോകുന്നു എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ചില മെമ്പർമാർക്ക് ഇതുകൊണ്ട് ഏറെ നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ വസ്തുതകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. നമുക്ക് തന്നെ അറിയാം, ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് റോഡുകൾ കോൺക്രീറ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ വികസനത്തിനുമൊക്കെ അഞ്ച് ലക്ഷം രൂപ വരെ അനുവദിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. എല്ലാ വാർഡ് മെമ്പർമാരും അവരുടെ പ്രദേശത്തുള്ള റോഡുകൾ കോൺക്രീറ്റ് ചെയ്യുന്നതിനും ടാർ ചെയ്യുന്നതിനുമാണ് ഈ പണം വിനിയോഗിക്കുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ വലിയ ഒരു നേതാവ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന ഒരാൾ താമസവുമില്ലാത്ത പ്രദേശം ഒരു റോഡിൽ നിന്നും ഒരു വയലിടത്തേക്ക് പോകുന്ന വഴി അദ്ദേഹത്തിന്റെ വീട് വരെ കോൺക്രീറ്റ് ചെയ്യുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇതാണ് ഇത്തരത്തിലുള്ള ഭരണക്രമമാണ് അവിടെ നടപ്പിലാക്കുന്നത്. നമ്മുടെ ഈ വെസ്റ്റ് മേഖലയിൽ തന്നെ രണ്ട് എൽ പി എസ് സ്കൂളുകളാണ് ഉള്ളത്. അവിടെ പിന്നെ ആ സ്കൂളിന്റെ വികസനത്തിന് വേണ്ടി പണം അനുവദിക്കുന്നതിന് പകരം ഈ മാനേജ്മെന്റ് സ്കൂൾ, ഇദ്ദേഹത്തിന്റെ തന്നെ മാനേജ്മെന്റ് സ്കൂളിൽ ലക്ഷക്കണക്കിന് രൂപ, എഴുപത്തഞ്ചും എൺപതും ലക്ഷം ഒരു അധ്യാപക നിയമനത്തിന് നൽകി ജോലിക്ക് പ്രവേശിക്കുന്ന വാങ്ങുന്ന ഈ മാനേജർ ഈ സ്കൂളിന്റെ വികസന കാര്യങ്ങൾക്ക് പഞ്ചായത്തിന്റെ പണമാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്. ഇതെന്ത് വിരോധാഭാസം! ഇത് ഈ നാടിന്റെ, നമ്മുടെയും ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് നമ്മൾ ഈ എടുത്താണ് ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക്, സ്വകാര്യമായ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ നാടിന്റെ പണം, നമ്മുടെ ജനങ്ങളുടെ പണം എടുത്ത് ജനങ്ങളുടെ പണം എടുത്ത് ഇത്തരത്തിലുള്ള സ്വകാര്യ വികസനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് ഈ യു ഡി എഫിന്റെ ഭരണസമിതി വന്നതിന് ശേഷം നാളിതുവരെ കേൾക്കാത്ത ഒരു സംഗതിയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ അവിടെ ജില്ലാ പഞ്ചായത്തിന്റെ പണം ഉപയോഗിച്ച് ചിറയുടെ വികസനത്തിന് വേണ്ടി നൽകിയിരുന്നു. ആ ചിറയുടെ പണി നടക്കുന്ന സമയത്ത് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ ഈ കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനം ബലപ്പെടുത്താതെ നിങ്ങൾ ഒരു കാരണവശാലും മുകളിലോട്ട് കെട്ടരുത് എന്ന് പറഞ്ഞത് അവർ ഉൾക്കൊള്ളാൻ തയ്യാറാകാതെ ഈ പിന്നെ മറ്റ് പലരുടെയും വാക്കുകൾ കേട്ട് ആ പിന്നെ പത്തൊമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് ഈ ചിറ നവീകരിച്ചു. പക്ഷേ ആറ് മാസം കഴിഞ്ഞപ്പോൾ ഈ ചിറയുടെ പിന്നെ നാല് സൈഡും ഇടിഞ്ഞ് ആ കുളത്തിലേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇത് ഇതൊക്കെ കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലി എന്നുള്ള തരത്തിലേക്ക് ഈ പഞ്ചായത്ത് ഭരണം പോകുന്ന തര തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭ സമര പരിപാടികളുമായി നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഈസ്റ്റ് മേഖലയിലും അതുപോലെ തന്നെ വെസ്റ്റ് മേഖലയിലെയും പാർട്ടി കൂടിയാലോചിച്ച് ശക്തമായ പ്രക്ഷോഭ സമര പരിപാടികൾ ഈ പഞ്ചായത്തിനെതിരെ നടത്തും. ജനപ്രതിനിധികളായി കഴിഞ്ഞാൽ ഈ നാടിൻ്റെ വികസനമാണ് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. നമ്മുടെ നാടിൻ്റെ എം എൽ എ സഖാവ് സുപാൽ ഈ വെസ്റ്റ് മേഖലയിൽ നടത്തിയിട്ടുള്ള വികസനങ്ങൾ എണ്ണിയാൽ തീരാത്തവണ്ണം ഉള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. നമ്മളെ ചെമ്പ ചെമ്മന്തൂരിൽ നിന്നും നരിക്കല്ല് വഴി തടിക്കാടേക്ക് പോകുന്ന റോഡ് പതിനൊന്ന് കോടി രൂപയാണ് നമുക്ക് ഇപ്പോൾ ചെലവഴിച്ചിരിക്കുന്നത്. അതിൻ്റെ പണി നടന്നു വരുന്നു. വെഞ്ചേമ്പിൽ നിന്ന് ചേറ്റുകുഴിയിലേക്കുള്ള റോഡിൻ്റെ വികസനത്തിന് വേണ്ടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. അതിൻ്റെ പണി ഉടൻ ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ റോഡിൻ്റെ പേരെന്ത്? അടുക്കളമൂല അടുക്കളമൂല മുരിപ്പേൽ റോഡിന് പതിനെട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ അലോട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പണി ഉടനെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കരിമ്പിഴിക്കാട്ട് ഏലയിൽ ഒരു പാല നിർമ്മാണത്തിന് പതിനെട്ട് ലക്ഷം രൂപ അനുവദിച്ചു. അതിൻ്റെ പാലത്തിൻ്റെ പണി പൂർത്തിയായി. ഇപ്പോൾ അതിൻ്റെ സൈഡ് വാളൂടെ കെട്ടുന്നതിന് വേണ്ടി ഉള്ള ഒരു ആറ് ലക്ഷം രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പണിയും കൂടെ നടന്നതിന് ശേഷം മാത്രമേ ആ പാലത്തിൻ്റെ ഉദ്ഘാടനം നടക്കുകയുള്ളൂ. കൃഷി ഓഫീസ് കൃഷി ഓഫീസിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് വർഷങ്ങളായി എങ്കിലും അത് പൂർത്തീകരിക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ മോശപ്പെട്ട ഒരു പ്രവണത തന്നെയാണ്. അത് പിന്നെ ഈ പഞ്ചായത്തിൻ്റെ ഭരണം കാര്യക്ഷമമായി നടത്തുന്നതിന് ഈ പഞ്ചായത്ത് ഭരണസമിതിക്കാർ അതിനകത്ത് താല്പര്യമെടുത്ത് പ്രവർത്തിക്കേണ്ടുന്ന സാഹചര്യം ഉള്ളപ്പോഴും അവർ പരസ്പരം പഴിചാരി ഈ പഞ്ചായത്തിൻ്റെ ഭരണം വളരെ മോശപ്പെട്ട രീതിയിലേക്ക് ഈ ഈ സം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് യാതൊരു ഗുണവും ഉണ്ടാകാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് അവർ നടത്തി വരുന്നത്. ഇതിനെതിരെ ഈ നാട്ടിലെ ജനങ്ങൾ വളരെ ശക്തമായിട്ട് ഇടപെടേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇന്ന് തന്നെ നമ്മൾ ഈ നമ്മുടെ മുസ്ലിം സമുദായത്തിലുള്ള അവരുടെ പെരുന്നാൾ ദിവസം നമ്മുടെ അവിടെയുള്ള ലോക്കൽ കമ്മിറ്റി മെമ്പർ മെമ്പർമാർ സഖാവ് ഇസ്മായിലും സത്താറും വിളിച്ചു പറഞ്ഞു, അവരുടെ പിന്നെ മാവേലി സ്റ്റോറിൽ ആവശ്യാനുസരണം സാധനങ്ങൾ വരുത്ത് വയ്ക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അവിടെ സെയിൽസ് വളരെ മോശമായിട്ട് വരുന്നു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ നമ്മൾ എം എൽ എയുമായി ബന്ധപ്പെട്ടു. ഇന്ന് തന്നെ ആ സാധനങ്ങളെല്ലാം അവിടെ ഇറക്കി കച്ചവടം നടത്താനുള്ള എല്ലാ സംവിധാനം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നാട് നാട്ടിലെ ജനങ്ങളുടെ ആവശ്യങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ടാണ് ഈ പ്രദേശങ്ങളെല്ലാം ദൈനംദിന വിഷ ജനങ്ങളുടെ ദൈനംദിന വിഷയങ്ങളിൽ ഇടപെടുകയും അത് പരിഹരിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായിട്ട് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിട്ടുള്ളത് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭ സമരപരിപാടികൾ ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഉണ്ടാകും എന്നും ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
Karavaloor west local committee secretary Ajay K Prakash, ജനപ്രതിനിധികളായ എസ് പ്രദീപ്, നൈസിൽ ശരത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ നാല് വർഷത്തിലധികമായി കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമാണെന്നും വഴിവിളക്കുകൾ പ്രകാശിക്കുന്നില്ല, ഹോമിയോ ആശുപത്രി നിർമ്മാണം ആരംഭിക്കുന്നില്ല എന്നിങ്ങനെ നിരവധി ആരോപണങ്ങളാണ് സി പി ഐക്കുള്ളത്.
പുനലൂർ എം എൽ എ നമ്മുടെ പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും പഞ്ചായത്ത് ഭരണസമിതിയുടെ പോരായ്മകളെ സംബന്ധിച്ചും വികസന മുരടിപ്പിനെ സംബന്ധിച്ചുമൊക്കെ ആണ് ബഹുമാനനായ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചത്. അദ്ദേഹം സൂചിപ്പിച്ച കാര്യങ്ങൾ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങളും അതുപോലെ തന്നെ ലോക്കൽ തല സമ്മേളനങ്ങളും മണ്ഡല സമ്മേളനവും എല്ലാം നടന്നപ്പോൾ ഇവിടെ സഖാവ് സൂചിപ്പിച്ച മുഴുവൻ കാര്യങ്ങളും ആ സമ്മേളനങ്ങളിലാകെ ചർച്ച ചെയ്യപ്പെടുകയും ഇതിന് പരിഹാരം എന്ന നിലയ്ക്ക് ഇത്തരം കാര്യങ്ങൾ പിന്നെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഇതിനെതിരെ ശക്തമായ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കണമെന്ന് ആ സമ്മേളനങ്ങളുടെ തീരുമാനത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പിന്നെ പത്രസമ്മേളനം എന്ന നിലയ്ക്ക് വിളിക്കുന്നതിന് പിന്നെ തയ്യാറായിട്ടുള്ളത്. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഈ പന്നിശല്യം ഏറ്റവും നമ്മുടെ കർഷകരെ ആകെ ദോഷകരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന വലച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയമാണ് പന്നിശല്യം. ഇന്ന് കർഷകർക്ക് കൃഷി ചെയ്യാൻ കഴിയുന്നില്ല, കൃഷിഭൂമിക്ക് വേണ്ടത്ര വില കിട്ടാത്തൊരവസ്ഥ പോലും പിന്നെ നമ്മുടെ നാട്ടിൽ സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ പന്നി ശല്യവുമായി ബന്ധപ്പെട്ട് സർക്കാർ തീരുമാനമനുസരിച്ച് ആദ്യം കോക്കാട് സ്വദേശി നമ്മുടെ പിന്നെ വെട്ടിക്കവല പഞ്ചായത്തിലുള്ള ഒരു വാവ എന്ന് പറയുന്ന ആളെയാണ് അതിൻ്റെ ചുമതല ആദ്യം ഏൽപ്പിച്ചത്. എന്നാൽ അദ്ദേഹം ഒരു പന്നിയെപ്പോലും ഈ പഞ്ചായത്തിൽ വെടിവെക്കുന്നുള്ള ഒരു സാഹചര്യം ഈ പഞ്ചായത്ത് അധികൃതർ കൂടെ ഉണ്ടാക്കിയിട്ടില്ല. അതേസമയം തന്നെ അദ്ദേഹം വെട്ടിക്കവല പഞ്ചായത്തിൻ്റെ ചുമതല കൊടുത്തതിന് ശേഷം നൂറുകണക്കിന് പന്നികളെ ആ പഞ്ചായത്തിൽ വെടിവെച്ച് കൊല്ലുന്നത് പിന്നെ മറ്റ് വാർത്താ ചാനലിലെല്ലാം നമ്മൾ ഏവരും കണ്ടതാണ്. ഇപ്പോൾ വിളക്കുപാറയിലുള്ള ഒരു ഡാനിയലിനാണ് അതിൻ്റെ ചുമതല കൊടുത്തിട്ടുള്ളത്. ഈ ഡാനിയൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചാനലിലെല്ലാം കണ്ടതാണ്. അലയമൺ പഞ്ചായത്തിലെ ഒരു കിണറ്റിൽ വീണ പന്നിയെ കയറുകൊണ്ട് കെട്ടി രണ്ട് തൊടി ഉയർത്തി നിർത്തിയതിന് ശേഷം ആ പന്നിയെ വെടിവെച്ച് കൊന്ന് പിന്നെ അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്, വീഡിയോസ് അത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ പഞ്ചായത്തിൽ അദ്ദേഹം ഇവിടെ വരികയോ അതിനുവേണ്ടി ഒരു പരിശ്രമം നടത്തുകയോ ചെയ്തിട്ടില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ പിന്നെ ഈ എൽ സി സെക്രട്ടറി സൂചിപ്പിച്ച സ്വന്തം കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടി മാത്രം ഭരണ സൗകര്യമെല്ലാം ഉപയോഗിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർ ഈ ഡാനിയലിനെ വിളിച്ച് വളരെ വികാരമായി പരമായി സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുള്ളി ഇതുമായി സഹകരിക്കത്തില്ല എന്നുള്ളതാണ് നമുക്ക് പിന്നെ അറിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമായ തരത്തിൽ തെരുവ് നായ്ക്കളുടെ ശല്യമാണ്. പിന്നെ അതിരാവിലെ നടക്കാനിറങ്ങുന്നവർക്ക് നടക്കാനൊക്കാത്ത അവസ്ഥയുണ്ട്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ ഇപ്പം സ്കൂൾ തുറന്ന സമയമാണ്, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകുന്നതിനോ ഒക്കാത്ത ഒരു സാഹചര്യം എല്ലാം ഉണ്ട്. അങ്ങനെ തെരുവ് നായ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പോൾ സഖാവ് വി രാജൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന അവസരത്തിൽ എന്താ ചെയ്തത്? ഈ തെരുവ് നായകളെ നശിപ്പിക്കുന്നതിന് വേണ്ടി തെരുവുനായ്ക്കളെ പിടിച്ച് വന്ധ്യംകരണ ശസ്ത്രക്രിയ നടത്തി അതിനെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഒരാഴ്ചക്കാലം പാർപ്പിച്ച് അതിനുശേഷം അതിനെല്ലാം പുറത്തു വിട്ട് അങ്ങനെ കുറേ ആ തെരുവുനായ ശല്യം കുറയ്ക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുപതിലിരുന്ന ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഭരണസമിതി വന്നിട്ട് ശേഷം അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല. അത് പ്രധാനമായിട്ടും ഞാൻ പണ്ട് സൂചിപ്പിച്ചതാണ്. അതാ ഈ പറഞ്ഞ പഞ്ചായത്ത് മെമ്പറുടെ വീടിനോട് ചേർന്നാണ് മൃഗാശുപത്രി. അപ്പോഴവിടെ ഈ വന്ധ്യംകരണത്തിനായി മൃഗ നായ്ക്കളെ കൊണ്ടുവരിക, അവിടെ അത് പാർപ്പിക്കാനുള്ള സൗകര്യമെല്ലാം ഉണ്ടാക്കുക, ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് ചില അസൗകര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ പിന്നെ തെരുവുനായ ശല്യം അവസാനിപ്പിക്കാൻ കഴിയാത്തത്. ഫലത്തിൽ ഈ പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കുന്ന ആ വ്യക്തി ആണ് ഇവിടുത്തെ നികുതി പണം എടുത്ത് സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ തന്നെ സ്കൂളിലെ അടിസ്ഥാന വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. സ്വന്തം ആൾതാമസമില്ലാത്ത സ്വന്തം വീടിൻ്റെ ഫ്രണ്ടിൽ മറ്റു യാതൊരു വീടുകളും ഇല്ലാത്ത സ്ഥലത്ത് അഞ്ച് ലക്ഷം രൂപ മുടക്കി കോൺക്രീറ്റ് ചെയ്യുക, അങ്ങനെ ഈ ഭരണ സംവിധാനത്തെ ദുരുപയോഗപ്പെടുത്തുക. എന്നാൽ നാട്ടുകാരെ ഏറ്റവും ബാധിക്കുന്ന പന്നിയെയും പട്ടിയെയും നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഒഴിവാക്കാൻ വയ്യാത്തതും അദ്ദേഹത്തിൻ്റെ ചില രീതികളെല്ലാം കൊണ്ടാണ്. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ച് തെരുവിളക്കിൻ്റെ കാര്യം, തെരുവിളക്കിനെ സംബന്ധിച്ച് തെരുവിളക്കുകൾ റിപ്പയർ ചെയ്യുന്നതിനുള്ള സാധനങ്ങൾ മാസങ്ങളായി പഞ്ചായത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് അവിടെ വന്നാൽ ഞാനത് കാണിച്ചു തരാം. അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നാൽ അത് മെയിൻ്റനൻസ് ചെയ്യുന്നതിനുള്ള കരാറുകാരെ ടെൻഡർ നടപടി നടത്തുന്നതിന് വേണ്ടിയുള്ളൊരു പരിശ്രമം മാസങ്ങളായി നടക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിലെ പകുതിയോളം തെരുവുവിളക്കുകളും കത്താത്ത ഒരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ഹോമിയോ ഹോസ്പിറ്റലിൻ്റെ കാര്യം, മാസം ഈ ഹോമിയോ ഹോസ്പിറ്റലിനെ പുതുതായി പണിയണമെങ്കിൽ നിലവിലുള്ള കെട്ടിടം ഇടിച്ചു കളയണം. മാസങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമനുസരിച്ച് ടെൻഡർ ചെയ്യുകയും അത് കരുനാഗപ്പള്ളിയിലുള്ളൊരു കരാറുകാരനെ എടുക്കുകയും ചെയ്തു. മാസങ്ങളായിട്ട് ഒരു ജെ സി ബി വിളിച്ചതൊന്ന് പൊളിച്ചു മാറ്റുന്നതിനുള്ള സംവിധാനം പോലും പഞ്ചായത്ത് സമിതിക്ക് അതിൻ്റെ ഒരു മുൻകൈ എടുത്ത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. ചിറയുടെ എല്ലാം കാര്യം ഇവിടെ പറഞ്ഞു. ചിറയുടെ എല്ലാം കാര്യത്തിൽ പിന്നെ എന്താ തുടക്കത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത് ഇവിടുത്തെ പഞ്ചായത്ത് സമിതി? പിന്നെ ഇല്ല, നാടോടിക്കാറ്റ് സിനിമയിൽ പിന്നെ ക്യാപ്റ്റൻ രാജു പറഞ്ഞതിനെ സംബന്ധിച്ച് തിലകൻ പറയുന്നത് പോലെ എന്തുവാ പിന്നെ നടപ്പാത, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പിന്നെ നേതൃത്വത്തിൽ സ്വിമ്മിംഗ് പൂള്, നീന്തൽ പരിശീലനം, ഇതെല്ലാം നടത്തുന്ന വളരെ മനോഹരമായി പറഞ്ഞിരുന്നു. ഇന്നത് വളരെ പിന്നെ നശിച്ച നിലയിൽ ഈ കെട്ടുകളെല്ലാം ഇടിഞ്ഞ് ചിറയിൽ വീണ് ഈ പാതയോരങ്ങളൊക്കെ നിർമ്മിച്ചതെല്ലാം ഇടിഞ്ഞ് വീണ് വളരെ നശിച്ച ഒരു അവസ്ഥയിലാണുള്ളത്. പഞ്ചായത്തിൻ്റെ അധീനതയിൽപ്പെട്ട ചിറയാണുള്ളത്. ആ ചിറ ഇത്രയും ഇടിഞ്ഞ് നശിപ്പിച്ചു. ആ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് മൂന്ന് മാസം ഇടിഞ്ഞു വീണ ആ ചിറ ഒന്ന് പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി ഒരു വിരൽ അന ചെറുവിരൽ അനക്കുന്നതിന് ഈ ഭരണസമിതിക്ക് രണ്ട് വർഷത്തോളമായി കഴിയുന്നില്ല എന്നുള്ളത് ഒരു വലിയ പിന്നെ ഗതികേടായിട്ടാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ കാണുന്നത്. അതുപോലെ തന്നെ ഈ പത്രസമ്മേളനം ഇന്നിവിടെ വിളിച്ചു ചേർക്കുന്നതിന് പ്രധാനമായും കാരണമായിട്ടുള്ളത് ഈ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് മേഖലയിലെ ചില പ്രശ്നങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ തൊഴിലുറപ്പ് മേഖലയുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒരു പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റെല്ലാം ആദ്യം ഇടുകയുണ്ടായി. അത് പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥരെയെല്ലാം നിയന്ത്രിക്കേണ്ട ഓഫീസ് പിന്നെ നിർവഹണത്തിൻ്റെ ഓഫീസിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണ് ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിൻ്റെ പ്രാഥമികമായ ചുമതല. പ്രസിഡന്റിനേക്കാൾ ഓഫീസ് കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വൈസ് പ്രസിഡന്റിനാണ് പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം ചുമതല. ആ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനും ആ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാനൊന്നും കഴിയുന്നില്ല എങ്കിൽ അതിന് പിന്നെ നമുക്കതിനകത്ത് പിന്നെ മറുപടി ഒന്നും പറയാനില്ല. ഇപ്പം തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം വൈസ് പ്രസിഡന്റ് പറഞ്ഞ പ്രധാനപ്പെട്ടൊരു കാര്യം, നാനൂറ് വാർഡുകളുള്ള ഒരു വീടിൽ വാർഡിൽ നാനൂറ് വീടുകളുള്ളൊരു വാർഡിൽ അറുന്നൂറ് തൊഴിലുറപ്പ് കാർഡുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതൊക്കെ ശരിയാണ്. പതിനഞ്ചാം വാർഡിൽ തൊഴിലുറപ്പിൻ്റെ കാർഡിൻ്റെ എണ്ണം കൂടുതലുണ്ട്. അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഈ കുഞ്ചാണ്ടുമുക്ക് മർത്തോമാ പള്ളിയുടെ അവിടെ മുതൽ നമ്മുടെ കോക്കാട് ഗുരുമന്ദിരത്തിൻ്റെ കിഴക്ക് വശത്ത് നിൽക്കുന്ന അവിടെ വരെയുള്ള ഇന്നത്തെ പതിനാല് പതിനാറ് വെഞ്ചേമ്പ് തേവിയോട് വാർഡുകളിൽ രണ്ടായിരത്തി അഞ്ച് മുതൽ പത്ത് വരെ പതിനഞ്ചാം വാർഡായിരുന്നു. ഈ കാലയളവിൽ തൊഴിൽ കാർഡ് എടുത്തിട്ടുള്ളവരെല്ലാം അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് പതിനഞ്ചാം വാർഡെന്നാണ്. അതിനകത്ത് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അങ്ങനെ രേഖപ്പെടുത്തിയതും ഇപ്പോഴത്തെ പതിനഞ്ചിലെ തൊഴിൽ കാർഡും കൂടെ വന്നപ്പോഴാണ് ഈ പതിനഞ്ചാം വാർഡിൽ കാർഡിൻ്റെ എണ്ണം കൂടിയെന്നുള്ളത്. ഇതിൻ്റെ വസ്തുത ആരും മനസ്സിലാക്കാതെ അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടാത്തതുകൊണ്ടാണ് പറയുന്നത്. അദ്ദേഹം മനഃപൂർവ്വം കള്ളം പറയുന്നു, ആരോപണം പറയുന്നത്. അദ്ദേഹത്തിന് ആ കാര്യം യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടില്ല എന്നുള്ളത്. പിന്നെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ? പതിനഞ്ചാം വാർഡിൽ ഡബിൾ കാർഡുകൾ എടുത്തു എന്നാണ്. അതിൻ്റെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടൊരു കാര്യം, അത് ഈ ഭരണസമിതിയെ നയിക്കുന്നവർക്കോ ചില ഉദ്യോഗസ്ഥർക്കോ അതിനകത്ത് കൃത്യമായ ധാരണയില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവർ ചെയ്യാത്തത് കൊണ്ടോ. രണ്ട് കാർഡ് എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ ഈ തൊഴിലുറപ്പിൻ്റെ സംസ്ഥാന മിഷൻ തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ രൂപം ചേർന്നിട്ടൊരു തീരുമാനമെടുത്ത് സർക്കുലർ മുഖാന്തരം എല്ലാ പഞ്ചായത്ത് സെക്രട്ടറിമാർക്കും പ്രസിഡന്റുമാർക്കും അറിയിപ്പ് കൊടുത്തിട്ടുള്ള എന്താ അതിനകത്ത് കൃത്യമായി പറയുന്നത്. ഞാനതിൻ്റെ പകർപ്പ് പിന്നെ ബഹുമാനപ്പെട്ട പിന്നെ മാധ്യമ സുഹൃത്തിന് ഈ അവസരത്തിൽ തരാം. പിന്നെ ആ അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്, എന്താ ഒരു കുടുംബത്തിൽ താമസിക്കുന്ന ഒരു റേഷൻ കാർഡുള്ള ഒരു കുടുംബത്തിൽ ഒന്നിലധികം കുടുംബങ്ങൾ താമസിക്കുന്നു. ഇപ്പം അച്ഛൻ അമ്മ, അതൊരു കുടുംബം. അവിടെ മകൻ വിവാഹിതനായ മകനും മരുമകളും, അതിനെ രണ്ട് അങ്ങനെയുള്ള അവസരങ്ങളിൽ രണ്ട് കുടുംബങ്ങളായി പരിഗണിച്ച് പഞ്ചായത്തിൽ സമ്മറി എൻക്വയറി നടത്തി. അത് പഞ്ചായത്ത് സെക്രട്ടറി നടത്തുന്നത്, ഒരു സമിതിയല്ല ഉണ്ടാക്കുക. സമ്മറി എൻക്വയറി നടത്തി ആ ഒരു കുടുംബ ഒരു വീട്ടിൽ താമസിക്കുന്നവർക്ക് ഒന്നോ അത് രണ്ടോ മൂന്നോ റേഷൻ കാർഡ് നൽകുന്നു. എത്ര റേഷൻ കാർഡാണോ, എത്ര കുടുംബങ്ങൾ കൂട്ടായി താമസിക്കുന്നു, അതിനെല്ലാം പിന്നെ തൊഴിൽ കാർഡുകൾ വെവ്വേറെ നൽകണം എന്ന് ഒരു നിർദ്ദേശം സർക്കാരിൻ്റെയും പിന്നെ സംസ്ഥാന പിന്നെ തൊഴിലുറപ്പ് മിഷൻ മിഷൻ്റെയും ഉണ്ട്. അത് അത് നടപ്പിലാക്കിയാൽ മതി. ഇപ്പം പ്രധാനപ്പെട്ട പ്രശ്നം ഏതാണ്ട് പത്ത് മുപ്പതോളം കുടുംബങ്ങൾ പതിനഞ്ചാം വാർഡിലെ ചേറ്റുകുഴി വാർഡിലെ പതിനഞ്ചോളം കുടുംബങ്ങൾ ഈ തൊഴിലുറപ്പ് കൊണ്ട് മാത്രം ജീവിക്കുന്ന പാവപ്പെട്ട കുടുംബങ്ങൾ, അവർ ഇപ്പോഴെ പഞ്ചായത്തിൻ്റെ ഒരു ഉദ്യോഗസ്ഥരുടെ നടപടിക്രമം അനുസരിച്ച് പിന്നെ ഏതാണ്ട് പതിനായിരക്കണക്കിന് രൂപ സർക്കാരിലേക്ക് അടയ്ക്കേണ്ട ഒരു അവസ്ഥ സ്ഥിതി സംജാതമായിട്ടുണ്ട്, ഒരു സങ്കീർണമായി. ഇത് പതിനായിരം രണ്ട് ലക്ഷക്കണക്കിന് ലക്ഷത്തോളം രൂപ ചില കുടുംബങ്ങളിൽ നിന്ന് അടയ്ക്കേണ്ടതായിട്ട് ഉള്ള ഒരു സ്ഥിതി വരുമെന്നുള്ളത് അതിന് ഉദ്യോഗസ്ഥർക്ക് ഒരു പരിഹാരം, അവർക്ക് പരിഹാരം കാണാൻ ഇത് നമ്മൾ ഈ ആരോപണം അവർക്കെതിരെ പറയുമ്പോൾ അതിനൊരു പരിഹാരം കൂടെ പറയുന്നുണ്ട്. ഈ ഉത്തരവും പ്രകാരം ആ പിന്നെ ആ അത് അതെല്ലാം സമ്മറി എൻക്വയറി നടത്തി ആ ഈ ഉത്തരവ് വെച്ചുകൊണ്ട് ആ ആ തൊഴിൽ കാർഡുകൾ ക്യാൻസൽ ചെയ്യാതെ, ഇപ്പം ചെയ്യുന്നത് ക്യാൻസൽ ചെയ്തുകൊണ്ട് പൈസ തിരിച്ചടപ്പിക്കുക. ആ അങ്ങനെ ആ കാർഡ് ക്യാൻസൽ ചെയ്യാതെ സമ്മറി സമ്മറി എൻക്വയറി നടത്തി അവരെ വെവ്വേറെ കാർഡുകളായി പരിഗണിച്ച് ഔദ്യോഗികമായി അത് പിന്നെ രേഖപ്പെടുത്തിക്കൊണ്ട് അവരെ ആ പിന്നെ മറ്റ് പൈസ തിരിച്ചടയ്ക്കാനോ അല്ലെങ്കിൽ മറ്റ് ജപ്തി നടപടികളിൽ നിന്നോ പിന്നെ ഒഴിവാക്കി എടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ട് ദിവസങ്ങൾക്കകം തന്നെ അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഈ അവസരത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാനുള്ളത്. അങ്ങനെ ഒരു പിന്നെ ഇടപെടൽ അവർ നടത്തുന്നില്ല എങ്കിൽ ഈ പതിനഞ്ചാം വാർഡിലെ ഉൾപ്പെടെയുള്ള തൊഴിലാളികളെ, തൊഴിലുറപ്പ് തൊഴിലാളികളെ ഏതാണ്ട് ആയിരത്തിലധികം കണക്കിന് നൂറുകണക്കിന് തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പിക്കറ്റിംഗ് സമരവും അതുപോലെ തന്നെ നിരാഹാര സമരം, ഇത് പരിഹരിക്കപ്പെടുന്നതിന് പെടുന്നത് വരെയുള്ള നിരാഹാര സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ തൊഴിലാളികളെ പട്ടിണിക്കിട്ടുകൊണ്ട് പട്ടിണി സമരം നടത്തുന്നതിന് സംബന്ധിച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരും നാളുകളിൽ എ ടി സി തൊഴിലുറപ്പ് യൂണിയന്റെ പിന്നെ ഭാഗത്തു നിന്നും ആലോചിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ഈ അവസരത്തിൽ പിന്നെ സൂചിപ്പിക്കാനുള്ളത്.
പുതുവീട്ടിൽ ചിറ നവീകരിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നില്ലെന്നും കുടിവെള്ള വിതരണം കാര്യക്ഷമമല്ലെന്നും അവർ കുറ്റപ്പെടുത്തി. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, പന്നിശല്യം മൂലം കർഷകർ വലയുന്നു, തെരുവുനായ ശല്യം രൂക്ഷം തുടങ്ങിയ പ്രശ്നങ്ങൾ കൂടി ഉയർത്തിക്കാട്ടി പ്രക്ഷോഭ സമരം ഉൾപ്പെടെയുള്ളവ സംഘടിപ്പിക്കുമെന്ന് സി പി ഐ നേതാക്കളും ജനപ്രതിനിധികളും പങ്കെടുത്ത പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഉപകാരപ്രദമായ ഒരു പദ്ധതി പോലും വയ്ക്കുന്നതിന് നമ്മുടെ പഞ്ചായത്ത് സമിതിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. വീട് വീട് മെയിന്റനൻസ് ആവശ്യമുള്ള ഒരുപാട് പേര് നമ്മുടെ പഞ്ചായത്തിലുണ്ട്. പക്ഷേ ഇന്നേ വരെ അവർ ഒരു ജനറലുകാർക്ക് ഒരു വീട് മെയിന്റനൻസിന് പോലും ഫണ്ട് വയ്ക്കുന്നതിനോ ഒന്നും നമ്മുടെ പഞ്ചായത്ത് സമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ലൈഫ് പദ്ധതി ലൈഫ് പദ്ധതിയിൽ തന്നെ എസ് സി വിഭാഗത്തിന് കുറച്ച് വീട് കൊടുക്കാൻ പറ്റിയെന്നുള്ളതല്ലാതെ ജനറലുകാർക്ക് ഒരു വീട് പോലും കൊടുക്കുന്നതിനായിട്ട് ഇതുവരെ നമ്മുടെ പഞ്ചായത്ത് പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. അത് വലിയൊരു പരാജയം തന്നെയാണ്.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.